Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു മുസമ്പി ജ്യൂസാണ്. സാധാരണ മുസമ്പി ജ്യൂസല്ല, pulpy mosambi juice എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്നുള്ളതാണ് കാണിക്കുന്നത്. ഇപ്പോൾ റോഡ് സൈഡിലെല്ലാം ഇതുപോലെ മുസമ്പി ചെറിയ ബാഗുകൾ നമുക്ക് ലഭ്യമാണ്. അമ്പത് രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ച ഒരു ബാഗാണിത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല ഫ്രഷായിട്ടുള്ള മുസമ്പിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വാടിയിട്ടൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് എണ്ണമുണ്ട്. ഇത് നമുക്കൊന്ന് പിറക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് പിറക്കിയെടുത്തു. ഇനിയും എങ്ങനെയാണ് നമ്മൾ pulpy mosambi juice ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ മുസമ്പിയും രണ്ടായിട്ട് മുറിച്ച് മാറ്റാം. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചു. മുറിച്ച് വെച്ചിരിക്കുന്നത് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിനുള്ളിൽ ഒരുപാട് കുരുവുണ്ട്. അപ്പോൾ കുരുവെല്ലാം നമ്മൾ എടുത്തു കളഞ്ഞതിന് ശേഷം പിഴിയുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിപ്പോൾ കുരു കളഞ്ഞതാണ്. ഇത് ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മുടെ നാരങ്ങ ഞെക്കിയെടുക്കുന്ന അതിലേക്ക് വെച്ച് നമുക്ക് നല്ലതുപോലെ പിഴിഞ്ഞ് എടുക്കാവുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നും മൊത്തം നമുക്ക് കിട്ടും. ഇതുപോലെ ചെറിയൊരു സ്പൂണ് കൊണ്ട് ഇതിനുള്ളിലെ കുരുവെല്ലാം നമുക്ക് എടുത്ത് കളയാം. കുരുവെടുത്ത് കളഞ്ഞിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അതിൻ്റെ പൾപ്പെല്ലാം നമുക്ക് നല്ലതിലേക്ക് കിട്ടും. അതിനുശേഷം ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ അത് ജ്യൂസായിട്ടാണ് നമുക്ക് കിട്ടുന്നത്, പൾപ്പായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ പൾപ്പെല്ലാം ഇതിൻ്റെ മുകളിൽ കിടപ്പുണ്ട്, ജ്യൂസെല്ലാം താഴേക്ക് പോയിട്ടുണ്ട്. നമുക്കിത് പിഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്പൂൺ കൊണ്ട് ഇതിൻ്റെ പൾപ്പ് അത് നമുക്ക് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. മുസമ്പി നീര് മാത്രമാണെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഇതിൻ്റെ ഈ പൾപ്പിലാണ് നമുക്ക് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ പിഴിഞ്ഞെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് ഇളക്കാം. മധുരമൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വീട്ടിലുണ്ടാക്കി കൊടുക്കാം. എല്ലാവർക്കും കുടിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ മിക്സിയിൽ ഉണ്ടാക്കാതെ ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്.
എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ഇതുപോലെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.